നമസ്കാരം. ഇന്ന് അധികാരം എൺപത്തഞ്ച് പുല്ലറിവാൺമൈ അല്പജ്ഞത എന്നതിലെ ആറാമത്തെ കുറലുകൾ തൊട്ട് നോക്കാം. അറ്റം മറൈത്തലോ പുല്ലറിവ് തം വയിൻ കുറ്റം മറയ്യാ വഴി. അറ്റം മറൈത്തലോ പുല്ലറിവ് തം വയിൻ കുറ്റം മറയ്യാ വഴി. അംഗം മറയ്ക്കുന്നതവിവേകം തൻ കുറ്റം മുമ്പേ മറയ്ക്കാതിരുന്നാൽ. അംഗം മറയ്ക്കുന്നതവിവേകം തൻ കുറ്റം മുമ്പേ മറയ്ക്കാതിരുന്നാൽ. തം വയിൻ എന്ന് പറഞ്ഞാൽ തന്നിലുണ്ടാകുന്ന കുറ്റം എന്ന് പറഞ്ഞാൽ കുറ്റം കുറവുകളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. മറയ്യാ വഴി മറയ്ക്കുന്നില്ല അല്ലെങ്കിൽ പരിഹരിക്കുന്നില്ല എങ്കിൽ, അറ്റം മറയ്ക്കേണ്ടതായ അവയവങ്ങളെ, മറൈത്തലോ മറയ്ക്കാൻ ശ്രമിക്കുന്നത്, പുല്ലറിവ് അല്പജ്ഞത തന്നെ. സ്വന്തം കുറ്റങ്ങളെയാണ് നമ്മൾ കണ്ടറിഞ്ഞ് ആദ്യം മറയ്ക്കേണ്ടത്, അതായത് ഇല്ലായ്മ ചെയ്യേണ്ടത്. അതില്ലാതെ ശരീരം മറയ്ക്കുന്നവൻ അവിവേകി തന്നെ. എത്ര മാന്യമായിട്ട് വസ്ത്രം ധരിച്ചാലും അവൻ അവിവേകിയായിരിക്കുന്നിടത്തോളം അവന് ജനമധ്യത്തിൽ സ്ഥാനമുണ്ടാവുകയില്ല. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ കുറ്റങ്ങളെയാണ് ആദ്യം കണ്ടറിഞ്ഞ് തിരുത്തേണ്ടത്, അതിനെ ഇല്ലായ്മ ചെയ്ത് നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതൊന്നും ചെയ്യാതെ ശരീരം മറച്ച് നടക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അത് അവിവേകം തന്നെയാണ്. എത്ര മാന്യമായിട്ടൊക്കെ നമ്മൾ വസ്ത്രം ധരിച്ചാലും അവിവേകിയായിരിക്കുന്നിടത്തോളം ജനമധ്യത്തിൽ സ്ഥാനമുണ്ടാവില്ല. അരുമറൈ ചോരും അറിവിലാൻ ചെയ്യും പെരുമിറൈ താനേ തനക്കു. അരുമറൈ ചോരും അറിവിലാൻ ചെയ്യും പെരുമിറൈ താനേ തനക്കു. മഹതുപദേശം ചെവിക്കൊള്ളാത്ത അവിവേകി പെരിയ വിന ചെയ്വു തനിക്കേ. മഹതുപദേശം ചെവിക്കൊള്ളാത്ത അവിവേകി പെരിയ വിന ചെയ്വു തനിക്കേ. അരുമറൈ സാധാരണയായി കേൾക്കാൻ പ്രയാസമുള്ള മഹത്തുക്കളുടെ ഉപദേശം, ചോരും കേൾക്കാൻ സന്ദർഭമുണ്ടായാലും ഉൾക്കൊള്ളാതെ, താനെ തനിക്ക് തന്നെ, പെരുമിറൈ വലുതായ ദുരന്തത്തെ, ചെയ്യും എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി വെക്കുന്നു. മഹത്തായ ഉപദേശരത്നങ്ങളുടെ മൂല്യം കണ്ടറിഞ്ഞ് സൂക്ഷിക്കാത്ത അല്പജ്ഞാനി, കേട്ടാൽ ഉൾക്കൊള്ളാനുള്ള ക്ഷമ കാണിക്കാത്ത മൂഢമതി, പൊറുക്കാനാവാത്ത ദുരന്തങ്ങളെ അവനവനു വേണ്ടി ക്ഷണിച്ചു വരുത്തുന്നു. അവൻ സ്വയം നന്നാവുകയില്ല എന്നതോ പോകട്ടെ, നന്നാവാനുള്ള അവസരങ്ങളെ അവഹേളിക്കുക പോലും ചെയ്യുന്നു. ഈ മഹാന്മാരുടെ, അതായത് മഹത്തുക്കളുടെ, ജ്ഞാനികളുടെ ഉപദേശങ്ങളുടെ അതൊക്കെ അത്രയും വിലയേറിയതാണ്. അതിൻ്റെ മൂല്യം കണ്ടറിഞ്ഞ് അത് ഉൾക്കൊള്ളാനുള്ള ഒരു ക്ഷമ പോലും കാണിക്കാത്ത വിഡ്ഢി പൊറുക്കാനാവാത്ത ഓരോ ആപത്തുകളെ, ദുരന്തങ്ങളെ തനിക്ക് വേണ്ടി, അവനവന് വേണ്ടി തന്നെ ക്ഷണിച്ചു വരുത്താണ് ചെയ്യണത്. അവൻ സ്വയം നന്നാവില്ല എന്നത് എന്നത് മാത്രമല്ല, നന്നാവാനുള്ള അവസരങ്ങളെ അവഹേളിക്കുകയും ചെയ്യുന്നു. ഈ ജ്ഞാനികളുടെ വാക്കുകളൊക്കെ കേട്ടാൽ നന്നാവും, അതവർ കേൾക്കില്ല. അങ്ങനെ ആ അവസരത്തെ പോലും അവഹേളിക്കുന്നു. ഏവവും ചെയ്കലാൻ താൻ തേറാൻ അവ്വുയിർ പോഓം അളവുമോർ നോയ്. ഏവവും ചെയ്കലാൻ താൻ തേറാൻ അവ്വുയിർ പോഓം അളവുമോർ നോയ്. നന്മ കേൾക്കില്ല, ചെയ്യില്ല സ്വയം അറുതി വരെ മണ്ണിനവർ മാറാത്ത രോഗം. നന്മ കേൾക്കില്ല, ചെയ്യില്ല സ്വയം അറുതി വരെ മണ്ണിനവർ മാറാത്ത രോഗം. ഏവവും എന്ന് പറഞ്ഞാൽ ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും, ചെയ്കലാൻ ചെയ്യുകയില്ല, തേറാൻ സത്യാസത്യങ്ങൾ വിവേചിച്ചറിയുകയുമില്ല, അവ്വുയിർ അങ്ങനെയുള്ള ഒരു പ്രാണി, പോ ഓമളവും എന്ന് പറഞ്ഞാൽ ശരീരം വെടിഞ്ഞ് പോകുന്നത് വരെയും, ഓർനോയ് ഈ ഭൂമിക്ക് ഒരു മാറാവ്യാധി തന്നെ. നല്ല ആൾ ആൾക്കാർ നല്ലത് പറഞ്ഞാൽ അത് കേൾക്കുകയോ ചെയ്യുകയോ ഇല്ല. ചില ആളുകളുടെ ഒരു സ്വഭാവമാണ് പറഞ്ഞത്, നല്ല നല്ല ആൾക്കാർ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ അവർ കേൾക്കുകയോ ചെയ്യുകയോ ചെയ്യില്ല. സ്വയം അറിഞ്ഞ് ഒന്നും ചെയ്യുമോ അതുമില്ല. അങ്ങനെയുള്ളവർ മരണം വരെ ഈ ഭൂമിക്ക് മാറാരോഗമായിട്ട് അവശേഷിക്കുകയാണ് ചെയ്യുന്നത്. അവർ ജീവിച്ചിരിക്കുന്ന ഓരോ ദിവസവും ഭൂമി നരകയാതന അനുഭവിക്കുന്നു. ഇത് ഈ അവിവേകികളായിട്ടുള്ള ചില ആൾക്കാരുടെ സ്വഭാവമാണ് പറയുന്നത്. അവർക്ക് എന്ത് നല്ലത് പറഞ്ഞു കൊടുത്താലും അത് കേൾക്കുകയോ മനസ്സിലാക്കുകയോ അങ്ങനെ ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. എന്നാൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ആലോചിച്ച് അറിഞ്ഞ് നല്ല കാര്യങ്ങൾ ചെയ്യുക അതുമില്ല. അങ്ങനെയുള്ളവർ മരണം വരെ ഈ ഭൂമിക്കൊരു മാറാവ്യാധിയായിട്ട് തുടരുകയാണ്. അവർ ജീവിച്ചിരിക്കുന്ന ഓരോ ദിവസവും നമ്മുടെ ഭൂമി നരകയാതന അനുഭവിക്കുന്നു എന്നാണ് ഇവിടെ തിരുവള്ളുവർ പറയണത്. കാണാതാറ് കാട്ടുവാൻ താൻ കാണാൻ കാണാതാൻ കണ്ടാനാം താൻ കണ്ടവാറു. കാണാതാറ് കാട്ടുവാൻ താൻ കാണാൻ കാണാതാൻ കണ്ടാനാം താൻ കണ്ടവാറു. അവിവേകിക്കറിവോതൽ അവിവേകം ആ മൂഢനൊരു വഴിയുണ്ടവനറിയും പോലെ. അവിവേകിക്കറിവോതൽ അവിവേകം ആ മൂഢനൊരു വഴിയുണ്ടവനറിയും പോലെ. കാണാതാൻ മറ്റൊന്നിൻ്റെ സത്യം കണ്ടറിയാൻ കണ്ടറിയാൻ ഒരുമ്പെടാത്തവൻ, അതായത് അല്പജ്ഞാനി തന്നെ.
കാട്ടുവാൻ എന്ന് പറഞ്ഞാൽ സത്യം കാട്ടിക്കൊടുക്കുവാൻ മുതിരുന്ന ഒരുവൻ താൻ കാണാൻ അവനവനാൽ തന്നെ അപമാനിക്കപ്പെട്ട് ഒന്നും അറിയാത്തവനായിട്ട് ഭവിക്കും. കാണാതാൻ അറിയാനുള്ള താൻ ആ ഒരു ആഗ്രഹം ഇല്ലാത്തവൻ താൻ കണ്ടവാറു തൻ്റെ വിശ്വാസമെന്തോ അതിൻപടി കണ്ടാനാം കാര്യങ്ങൾ അറിയുന്നവനായി നിലകൊള്ളും. മൂഢനായിട്ടുള്ള ഒരാളെ ഉപദേശിച്ചും അറിവ് ചൊല്ലിക്കൊടുത്തും നേർവഴിക്ക് നയിച്ചു കളയാം എന്ന് കരുതുന്നത് അവിവേകം തന്നെയാണ്. അതിന് ഒരുമ്പെടുന്നവൻ നാണം കെടുക എന്നത് മാത്രമാണ് ഒരു ഫലം. മാത്രമല്ല, ഉപദേഷ്ടാവ് കൂടി മറ്റൊരു അവിവേകിയായി മുദ്ര കുത്തപ്പെടുകയും ചെയ്യും. തെറ്റാണെങ്കിലും മൂഢന് അവൻ്റേതായിട്ടുള്ള ഒരു വഴിയുണ്ട്. തികഞ്ഞ കടുംപിടുത്തത്തോടെ അതാണ് ശരിയെന്ന് അവൻ ശഠിക്കും. മൂഢനായിട്ടുള്ള ഒരാളെ ഉപദേശിച്ച് നേരെയാക്കാമെന്ന് വിചാരിച്ച് അവന് അറിവ് ചൊല്ലിക്കൊടുത്ത് ഒരാൾ അതിന് ഒരു വിദ്വാന ഒരു ജ്ഞാനി അങ്ങനെ ചെന്ന് ഉപദേശിക്കുന്നത് അവിവേകമാണെന്നാണ് പറയുന്നത്. ഒരുമ്പെടുന്നവൻ അതിന് ഒരുമ്പെടുന്ന അയാൾ ആ വിദ്വാൻ പോലും നാണം കെടും. അതാണ് അതിൻ്റെ ഫലം. പോരാത്തതിന് ആ ഉപദേഷ്ടാവ് മറ്റൊരു അവിവേകിയായിട്ട് ആൾക്കാർ ആൾക്കാരാൽ മുദ്ര കുത്തപ്പെടും. ഈ മൂഢാത്മാക്കൾക്കൊക്കെ ഒരു അവരുടേതായിട്ടുള്ളൊരു വഴിയുണ്ട്. ആ തികഞ്ഞ കടുംപിടുത്തത്തോടെ അവർ ആ വഴിയാണ് ശരിയെന്ന് വിശ്വസിച്ച് അതേ മാത്രമേ പോവുള്ളൂ. അപ്പോൾ ഈ ഉപദേശിക്കാൻ പോകുന്നവർ നാണം കെടുകയും അപമാനിതരാവുകയും ചെയ്യും. ഉലകത്താർ ഉണ്ടെൻപ തില്ലെൻപാൻ വയ്യത്തലകയ്യാ വൈക്കപ്പെടും. ഉലകത്താർ ഉണ്ടെൻപ തില്ലെൻപാൻ വയ്യത്തലകയ്യാ വൈക്കപ്പെടും. ഉണ്ടെന്ന് ലോകം മതിപ്പവ ഇല്ലെന്നേ കൊണ്ടവൻ മണ്ണിലെ പേയാം. ഉണ്ടെന്ന് ലോകം മതിപ്പവ ഇല്ലെന്നേ കൊണ്ടവൻ മണ്ണിലെ പേയാം. ഉലകത്താർ ലോകത്തിലെ ജ്ഞാനികളും മഹത്തുക്കളുമായവർ, ഉണ്ടെൻപത് ഉണ്ടെന്ന് പറയുന്ന നിജമായ വസ്തുതകളെ, ഇല്ലെൻപാൻ തൻ്റെ അല്പജ്ഞാനത്തിന് തള്ളിച്ചെയ്യാൽ ഇല്ല എന്ന് നിഷേധിക്കുന്നവൻ, വയ്യത്ത് ഈ ഭൂമിയിൽ, അലകയ്യ ഒരു പിശാചായി തന്നെ വൈക്കപ്പെടും കണക്കാക്കപ്പെടും. ഉത്തമന്മാരായ ജ്ഞാനികൾ ഉണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ദൈവം, ധർമ്മം, പുനർജന്മം, കർമ്മഫലം തുടങ്ങി പലതും ഇല്ല എന്ന് വാദത്തിന് വേണ്ടി വാദിക്കുകയും സ്വന്തം ധാർമ്മിക ജീവിതം അധാർമികമാക്കുകയും ചെയ്യുന്ന അവിവേകി ഈ മണ്ണിൽ ഏവർക്കും എപ്പോഴും കാണാവുന്ന തരത്തിൽ സഞ്ചരിക്കുന്ന പിശാചാകുന്നു. അപ്പോൾ ജ്ഞാനികളായിട്ടുള്ള ആൾക്കാർ, ഒരുപാട് അറിവുകളൊക്കെയുള്ള ആൾക്കാർ ഉണ്ട് എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ദൈവം, പുനർജന്മം, കർമ്മഫലം, ധർമ്മം തുടങ്ങിയ ഇങ്ങനെ ചില കാര്യങ്ങളൊന്നും ഇല്ല എന്ന് ചില ആൾക്കാർ വാദത്തിന് വേണ്ടി പറയും. സ്വന്തം ധാർമ്മിക ജീവി ജീവിതം പോലും അധാർമികമാക്കുകയും ചെയ്യുന്ന ഇത്തരം ആളുകൾ ഈ മണ്ണിൽ നമുക്കൊക്കെ എപ്പോഴും കാണാവുന്ന തരത്തിൽ സഞ്ചരിക്കുന്ന ഒരു പിശാചാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അധികാരം കഴിഞ്ഞു. നാളെ നമുക്ക് അധികാരം എൺപത്താറ് ഇകൽ, ക്രോധം, അതിനെക്കുറിച്ച് നോക്കാം. നന്ദി.